ഞാൻ എങ്ങനെ പറയാ ശേ, ഞാൻ അവനെ കിടത്തി. ഞാൻ അവനെ കിടത്തി. എടാ, അവന് ടൈമിംഗ് ഒന്നുമില്ല, പാവം ഞങ്ങനെ ടൈമിംഗ് ഒന്നുമില്ല. ആ ചുമ്മാ കേക്കും പോയി വന്ന്, പോയി വന്ന് എല്ലാം കഴിഞ്ഞു, സാധനം മേടിച്ച് അടിച്ച് അടിക്കാൻ പോകുള്ളൂ. ഞാൻ അവനെ പെടുത്തി. അവൻ നെഞ്ച് നല്ല രോമായിരുന്നു. ഞാൻ ഇങ്ങനെ നെഞ്ചോട് ചേർന്ന് അവനെ മുഖത്തെ നോക്കി, അവനിങ്ങനെ പതുക്കെ തിരുമ്മി അവനെ കഴുത്തിൽ കൊണ്ട്. അപ്പം എന്റെ കഴുത്തിൽ അവൻ ഇങ്ങനെ പിടിച്ച് ഉമ്മ വെച്ചപ്പോൾ എനിക്ക് ഇക്കിളിയായി. ആ ചൂട് ചുണ്ടുകൊണ്ടേ, ഓഹ്, എന്റെ കഴുത്തിൽ ഇങ്ങനെ ഉമ്മ വെച്ചപ്പോൾ എനിക്ക് എന്തോ പോയല്ലോ, എനിക്കങ്ങ് തല പെരുകിട്ട് വയ്യേച്ചി. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ, ഇനി അങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ട് അവന്റെ മുടിയുടെ ഉള്ളിൽ കൂടെ കൈയിട്ട് ഇങ്ങനെ. അപ്പം എന്റെ മോൻ ഇങ്ങനെ പോയി. അയ്യോ അയ്യോ അയ്യോ, ഒന്നും പറയണ്ട, ഞാൻ പറയില്ല. ഇനി ഇരുന്ന് മൈരേ പോ. ഷേ, അതെന്ത് ചൂട്, അതൊക്കെ ചൂടുണ്ട്. മുടിയുടെ ഇടയിൽ കൂടി ഇങ്ങനെ കൈയിട്ടേച്ചി കൈയിട്ടപ്പോ സുഖം, ആ സുഖമുണ്ട്, ആ ഫീലിങ്സ് ഉണ്ടല്ലോ, ഒരു രക്ഷ. അത് കുറയുന്നു. ജോമ്മ പോനെ വെള്ളം വന്നു. ഷാർക്ക് പോ മൈരേ, ഞാൻ ലിറ്റർ വെള്ളം പൊത്തി വെച്ചിരിക്കുന്നു എന്റെ സാമാനത്തില്. ഛേ, അവൻ അതിനുള്ള കപ്പാസിറ്റി ഉണ്ടായില്ല, അപ്പോഴേക്കും അവന് പോയി. ഒന്ന് ഇവിടെ ഉമ്മ വെച്ച്, ഇവിടെ ഉമ്മ വെച്ചപ്പോഴേക്കും അവന്റെ സാധനം പോയി. ഞാൻ എന്താക്കാനാ, ഒന്ന് പിടിക്കാൻ പോലും പറ്റിയില്ല, അപ്പോഴേക്കും സാധനത്തിന് വെള്ളം പോയി. ഞാൻ എന്താക്കാൻ പറ്റും? ഞാൻ എന്താക്കാൻ പറ്റും? ഞാൻ പിന്നല്ല, അല്ലെങ്കിൽ ഇപ്പം പോയി ഇപ്പം വരുമോ ഞാന്? എനിക്ക് വെള്ളം വേണം. കഥ കഴിഞ്ഞു. അവൻ ഇവിടെ ഉമ്മ വെച്ച് കഴുത്തിൽ മുടി പിടിച്ചപ്പോഴേക്കും സാധനത്തിൽ നിന്ന് പോയി. ആന്ന് മോപത്തെ, ആ അത്ര ഉണ്ടായുള്ളൂ. ഞാൻ പോവാ വേണ്ടി. അതെന്താ ചേച്ചി, അങ്ങനെയൊക്കെ തന്നെ. ഞാനൊരു സോഡ അടിക്കട്ടെ. എന്നാലും ഒരു കസ്റ്റമറെ കിട്ടിയ സന്തോഷം. ഞാൻ ഞായറാഴ്ച വരും, ഞാൻ പറഞ്ഞു. വൈഫ് വന്നാൽ തീർന്നു. എനിക്കെല്ലാം ഫാമിലി ആള് ചേച്ചി. ഷോ ഹാഷിമ ചേച്ചി, ഫാമിലിയുള്ള ചെക്കന്മാരെ പൊളി കേട്ടോ. അവന്മാർ നന്നായിട്ട് റൊമാൻസാ.
സാധനം ഇത് എന്റെ ഫേവറേറ്റ് ബാലന്റൈൻസ് പിടിച്ചു. എല്ലാവരും വൈഫും മക്കളുള്ളവരാണ് എനിക്ക് കൂടുതലും. ശ്ശോ, ഒരെണ്ണത്തിന് കന്യക എടോ കന്യകന്മാരെ കിട്ടണില്ല എനിക്ക്. എല്ലാ ഫാമിലി ദുബായിലെ ഭാര്യമാരെ കടത്തി പറ്റിച്ച് എന്റെ അടുത്ത് വരുന്നു പാവങ്ങൾ. പക്ഷെ അവർ നല്ല ആണുങ്ങൾ കേട്ടോ. പൈസ എത്ര ഇതിന്? 90. 90-ആ? 90. കവറ് തരാം. 90 രൂപ. നിങ്ങൾ കണ്ട ആ ചെക്കനെ കത്തോണ്ട് പോകും. അടിപൊളി ഗ്ലാമറുള്ള ചെക്കനാ. കാതൊക്കെ കുത്തി നല്ല ഭംഗിയുണ്ട് അവനെ കാണാൻ. ഭാര്യ പ്രസവത്തിന് പോയി നാട്ടില്, ഇനി 3-4 മാസത്തേക്ക് വരില്ല. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. സോഡ ഓർഡർ ആക്കട്ടെ. ഹലോ, യെസ്, നല്ല വിശേഷം. കാലൊരു കടച്ചിലുണ്ടോ? അതെന്താ അങ്ങനെ? കാല് കടച്ചിലുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ മറ്റേ ആയുർവേദം ഇല്ലേ കോട്ടക്കൽ, അവിടെ പോയി ശരിക്കും മാറ്റി തരുമല്ലോ. ഞാൻ കാല് കടക്കലും മാറ്റി കൊടുക്കലൊന്നുമില്ല. അല്ല, മസാജ് സെന്റർ മസാജ് കാല് കടക്കുന്നിടത്ത് ഞാൻ അങ്ങനെ ശരിക്കറിയില്ല. ആ സോറി, ഓക്കെ, ബൈ ബൈ. ആ പിന്നെ കാലടക്കാൻ ഞാനല്ല, അവന് കാല് ഉഴിഞ്ഞു കുടിച്ച് പൂസാൻ പറ്റില്ല. മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചോ കാണോ? ഇന്നലെ വന്നില്ല ലൈവില്. ചേച്ചി ഒന്ന് PM-ലൊന്ന് മെസ്സേജ് അയച്ചു നോക്കണേ. ഇന്നൊന്ന് ലൈവ് കഴിഞ്ഞിട്ടാണ് ചോദിക്കാൻ. ഇന്നലെ കണ്ട് ലീവ് എടുത്ത് എങ്ങനെയുണ്ട് ആശുപത്രിക്ക്? തലവേദന എങ്ങനെയുണ്ട്? ജമ്മു ഫുഡ് കഴിച്ചാ? ഇസ്രു അല്ല ജയാറ് ഫുഡ് കഴിച്ചാ? ആശുപ ചേച്ചി എങ്ങനെയുണ്ട്? തലവേദന കുറഞ്ഞുണ്ടോ? കുമാരേട്ടാ ഫുഡ് കഴിച്ചോ? തലവേദന ഉണ്ട്. ആഹാ, കുറച്ച് ദിവസം അടിക്കണ്ട. ഞാൻ ഇന്നുകൂടെ ഉള്ളൂ, പിന്നെ ഞായറാഴ്ച ഉള്ളൂ. രണ്ടെണ്ണം അടിക്കുള്ളൂ. വർക്ക് കസ്റ്റമേഴ്സിന് അടിക്കണം. വെച്ച് റൂമിൽ നിന്ന് രണ്ടെണ്ണമെങ്കിലും എടുത്താലേ ഇന്ന്. ഇനി എന്റെ കൂടെ അടിക്കില്ല എന്നെ വിളിച്ചിട്ട്. നിങ്ങൾ എന്നെ കൂട്ടാണ്ട് അടിച്ചല്ലേ ഇന്നലെ പുറത്തു പോയി. ഇനി എന്നെ കൂട്ടി വിളിക്ക അടിക്കില്ല. എനിക്ക് നിങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അല്ലെങ്കിലും എന്നോട് ആർക്കും ഒരു സ്നേഹമില്ല. എല്ലാവരും ആർക്കും ഒരു സ്നേഹവുമില്ല.
ആ വന്നോ. എടാ മുഖത്തെ എന്നോട് എന്താണ് എല്ലാവർക്കും ദേഷ്യം? Finish. Boyfriend coming 3 next month 3. ആ ഫിനിഷ്. എന്നോട് ഇല്ല. എന്റെ അടുത്ത് കഴിച്ചാൽ തലവേദന. ആ എന്റെ അടുത്ത് മദ്യമുണ്ട്. ഇല്ല, എന്റെ ഇല്ല. കുഴപ്പമില്ലല്ലോ. ആകെ എനിക്ക് താരം പിടിച്ച ഇവിടെ ആരും ഇല്ല. അതെങ്ങനെ ഞാൻ കൊടുക്കുക? കാര്യം ഇന്നലെ ഞാൻ അവനിന്ന് മേടിച്ച എനിക്കൊരു പൊക്ക് കൊടുക്കാം. പക്ഷെ അത് കൊടുത്താൽ പിന്നെ എനിക്ക് തന്നെ തികയണില്ല. അതും അത് ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. എനിക്ക് 2 കസ്റ്റമറെ കിട്ടണമെന്നും എന്നാലും ഞാൻ ഹാപ്പി ആവും. ഹലോ, ഒരു മിനിറ്റ്. എന്തെന്നാ? ഞാൻ വരുന്നു. പോരെ, വന്നിട്ട് മെസ്സേജ് അയച്ചത് വാട്സപ്പിൽ. ജമോ ജയാറോ, ഈ ജമാനൊന്നും കാണല്ല, ഇപ്പോൾ കിട്ടാനില്ല. അതാണ്, അല്ലെങ്കിൽ ഞാൻ കൊടുക്കുമായിരുന്നു. കിട്ടാനില്ലാത്തതുകൊണ്ട് സാധനം ആർക്കും കൊടുക്കാത്തെ. സത്യം അശ്വ ചേച്ചി, എനിക്ക് ഇനി ആരും മേടിച്ചു തരാനില്ല. അതുകൊണ്ടല്ലെങ്കിൽ ഞാൻ കൊടുത്താൻ ഒരു പെക്ക് സീരിയസ്ലി കൊടുക്കുമായിരുന്നു. ആശുപത്രിക്കാരല്ലേ ഞാൻ കൊടുക്കുന്ന ആളാണെന്ന്. എന്താ ജമ്മു, അപ്പുറത്തെ ആൾക്കാരോട് മതി കൊടുക്കണോ വേണ്ടയോ? കൊടുക്കണ്ടല്ലോ, കാരണം എന്റെ കയ്യിലില്ല, എനിക്ക്.